എം എ ബേബിയും ബിനോയ് വിശ്വവും കൂടിക്കാഴ്ച നടത്തി ആ പ്രശ്നം രമ്യമായി പരിഹരിച്ചു. ഒരു കത്തെഴുതാമെന്ന ധാരണയായി. ഒരു ഉപസമിതിയെ വെച്ച് പി എം സിയെക്കുറിച്ച് പഠിക്കുന്നതിനിടയിലാണ് തടഞ്ഞുവെച്ച എസ് എസ് കെ ഫണ്ടിന്റെ ആദ്യത്തെ ഗഡുവിലെ ഒരു ഭാഗം ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാം ഗഡുവും ഉടൻ തന്നെ കേരളത്തിന് കൈമാറും എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൊണ്ണൂറ്റി രണ്ട് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിന് ഇപ്പോൾ എസ് എസ് കെ ഫണ്ട് കുടിശ്ശിക ലഭിച്ചിരിക്കുന്നു. പി എം സി പദ്ധതിയിൽ ഒപ്പിട്ടതിന്റെ ആ തന്ത്രം ഫലിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്നാൽ അതേസമയം കത്ത് തിടുക്കപ്പെട്ട് അയക്കാഞ്ഞതും ഫലം കണ്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. കത്ത് ഇപ്പോഴും അയച്ചിട്ടില്ല. കത്ത് ഉപസമിതി കൂടി ചേർന്ന് പിന്നീട് അയക്കും എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇന്നും പറഞ്ഞിരിക്കുന്നത്. ആദ്യ വാർത്ത പ്രേക്ഷകരാണ് റിപ്പോർട്ടിലൂടെ അറിയുന്നത്. ഇപ്പോൾ സംസ്ഥാനത്തിന്റെ കുടിശ്ശികയായിരുന്ന എസ് എസ് കെയുടെ ആദ്യ ഫണ്ട് ലഭിച്ചു എന്നുള്ള വാർത്ത പ്രേക്ഷകരെ അറിയിക്കട്ടെ. തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മന്ത്രിയുടെ തന്ത്രം ഫലിച്ചു എന്നാണ്. ആർ റോഷിപാൽ മന്ത്രി രണ്ടാമത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അതൊരു തന്ത്രമായിരുന്നു എന്നാണ്. അധികം ആളുകൾ ഫോക്കസ് ചെയ്യാതെ പോയതാണ് ആ ഭാഗം. പക്ഷേ യഥാർത്ഥത്തിൽ ആ തന്ത്രം എന്ന് പറയുന്നത് ഇതാണ്. സി പി ഐ ശക്തമായ വിമർശനം ഉയർത്തിയെങ്കിലും കത്ത് തയ്യാറാക്കിയെങ്കിലും ഉപസമിതി വന്നുവെങ്കിലും ഉപസമിതി ഒന്നും കൂടിയിട്ടില്ല. ഈ കത്ത് വൈകിപ്പിക്കുന്നതിന്റെ ഫലം എന്നുകൂടി വേണമെങ്കിൽ പറയാം. ആ തന്ത്രം ഫലിച്ചു അല്ലേ ആർ റോഷിപാൽ?
അരുൺകുമാർ, തീർച്ചയായും സർക്കാർ തന്ത്രം ഫലിച്ചു. ഇപ്പോൾ പൂർണ്ണമായും ഫണ്ട് ലഭിച്ചില്ലെങ്കിലും ആദ്യ ഗഡു എസ് എസ് കെ ഫണ്ട് ലഭിച്ചു. അത് വലിയ ആശ്വാസമാണ്. നേരത്തെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഈ കാര്യം അറിയിച്ചിരുന്നു, എത്രയും പെട്ടെന്ന് ഫണ്ട് ലഭ്യമാക്കുമെന്ന്. അങ്ങനെ അതിന് തൊട്ടു പിന്നാലെയാണ് ഈ തൊണ്ണൂറ്റി രണ്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപ ഇപ്പോൾ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. ഇത് നേരത്തെ തന്നെ ഈ എസ് എസ് കെ ഫണ്ട് ലഭിക്കണമെങ്കിൽ, തടഞ്ഞുവെച്ച ഫണ്ട് ലഭിക്കണമെങ്കിൽ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കണമെന്ന ഒരു നിർദ്ദേശം അത് മുന്നോട്ട് വെച്ചപ്പോൾ അത് അംഗീകരിക്കേണ്ട ഒരു സാഹചര്യം സംസ്ഥാന സർക്കാരിന് വരികയായിരുന്നു. പക്ഷേ ഒടുവിൽ സി പി ഐ കടുത്ത നിലപാട് സ്വീകരിച്ചതോടെ പിൻവാങ്ങാനുള്ള തീരുമാനമെടുത്തെങ്കിലും ഇത് സംബന്ധിച്ച കത്ത് അയക്കുന്നത് വൈകിപ്പിച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. നേരത്തെ കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ ഒരു കമ്മ്യൂണിക്കേഷൻ കൃത്യമായി ലഭിച്ചിട്ടില്ല, ഏതെങ്കിലും തരത്തിൽ സംസ്ഥാനം ഈ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നു എന്ന സൂചന ലഭിച്ചിട്ടില്ല എന്ന മറുപടിയാണ് ഒരു ഘട്ടത്തിൽ കേന്ദ്രമന്ത്രി ഉൾപ്പെടെ പറഞ്ഞത്. അത് ഏതായാലും കത്ത് വൈകിയത് കൊണ്ട് തന്നെ കേന്ദ്ര ഫണ്ട് ആദ്യ ഗഡു സംസ്ഥാനത്തിന് ലഭിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഒട്ടേറെ പ്രശ്നം എസ് എസ് കെയുമായി ബന്ധപ്പെട്ട ഫണ്ട് ലഭിക്കാത്ത കാരണത്താൽ നിയമനം ഉൾപ്പെടെ നടക്കുന്നില്ല. പ്രത്യേക അധ്യാപകരുടെ നിയമനം ഉൾപ്പെടെ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി.
ഇന്നേതായാലും സുപ്രീം കോടതിയിൽ ഇത് ഈ കാര്യം നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഏതായാലും അടുത്ത ഗഡു കൂടെ ലഭിക്കാനുള്ള ശ്രമം ഏതായാലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടാവും. വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് ഇപ്പോൾ ദില്ലിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ അതിനുള്ള ശ്രമം നടത്തുമെന്ന് ഇന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അരുൺകുമാർ.